മലയാള സിനിമയുടെ അമ്മ മുഖമാണ് kaviyoor ponnamma. ചുവന്ന വലിയ പൊട്ടും നെറ്റിയിൽ ചന്ദനക്കുറിയും വാത്സല്യച്ചിരിയുമായി ഇനി ആ അമ്മയില്ലെന്നത് വലിയ നോവ് തന്നെയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം പഴയ തലമുറയിലെ സത്യനും പ്രേം നസീറും മധുവും പുതിയ തലമുറയിലെ ദിലീപും പൃഥ്വിരാജും ഉൾപ്പെടെ മലയാള സിനിമാ രംഗത്തെ മിക്ക നടന്മാരുടെയും അമ്മയായി kaviyoor ponnamma വേഷമിട്ടിട്ടുണ്ട്. എന്നാലും മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ മോഹൻലാലിന്റെ അമ്മയായി മലയാളികളുടെ മനസ്സിൽ തറഞ്ഞുപോയ മുഖമാണ് kaviyoor ponnammaയുടേത്. എന്നാൽ അഭിനയമാണ് ആദ്യ പ്രയോറിറ്റി എന്നുള്ളത് കൊണ്ട് തന്നെ അമ്മ തനിക്ക് സ്നേഹം തന്നില്ലെന്നായിരുന്നു മകളുടെ പരാതി. എന്നാൽ ഒപ്പം ഉണ്ടായിരുന്ന സമയത്ത് വളരെയധികം സ്നേഹിച്ചിരുന്നു എന്നായിരുന്നു പൊന്നമ്മ ഒരു ഫംഗ്ഷന് പങ്കെടുത്ത സമയത്ത് പറഞ്ഞത്. ഉള്ള സമയത്ത് അതുപോലെ സ്നേഹം വാരിക്കോരി കൊടുത്തിട്ടുമുണ്ട്. അവളുടെ പരിഭവം മാറില്ല, അതിൽ ദുഃഖവുമില്ലെന്നും താരം പറഞ്ഞിരുന്നു. kaviyoor ponnammaയുടെ മൃതദേഹം ലിസി ആശുപത്രിയിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ മുതൽ ആരാധകർ തേടുന്ന മുഖമായിരുന്നു പൊന്നമ്മയുടെ മകൾ ബിന്ദുവിൻ്റേത്. എന്നാൽ പൊന്നമ്മയുടെ സഹോദരനും ഭാര്യയുമായിരുന്നു മൃതദേഹത്തിന്റെ അടുത്തുണ്ടായിരുന്നത്. അമേരിക്കയിലാണ് ഏക മകൾ ബിന്ദു. മകൾ കഴിഞ്ഞ ദിവസം അമ്മയെ കണ്ടു മടങ്ങി എന്നാണ് ഇന്നത്തെ പത്ര റിപ്പോർട്ടുകൾ പറയുന്നത്. ബിന്ദുവിന്റെ ഭർത്താവ് വെങ്കിട്ടറാം അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗണിൽ പ്രൊഫസറാണ്. രണ്ട് കൊച്ചുമക്കളുമുണ്ട്. എന്നാൽ ഇവർ പൊന്നമ്മയുടെ ശവസംസ്കാരത്തിന് പങ്കെടുക്കാൻ എത്തുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കഴിഞ്ഞ വർഷം മെയ് മാസമാണ് പൊന്നമ്മയ്ക്ക് അർബുദം സ്ഥിരീകരിച്ചത്. എന്നാൽ ആദ്യം അസുഖത്തെക്കുറിച്ച് ചേച്ചിക്ക് അറിയില്ലായിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം ഇടവേള ബാബു പറഞ്ഞത്. ഈ മാസത്തെ ചെക്കപ്പിന് വേണ്ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ ആരോഗ്യനില തീരെ വഷളാവുകയും കഴിഞ്ഞ ദിവസം മരണം സംഭവിക്കുകയുമായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ അതിജീവിച്ചെത്തിയ ആളാണ് kaviyoor ponnamma. നിറഞ്ഞ ചിരിയോടെ മാത്രമാണ് പൊന്നമ്മയെ ആരാധകരും സിനിമാ സുഹൃത്തുക്കളും കണ്ടിട്ടുള്ളത്. എന്നാൽ ജീവിതത്തിൽ ബന്ധുക്കൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ആളാണ് പൊന്നമ്മയെന്ന് അധികമാർക്കും അറിയില്ല എന്ന് മാത്രം. വിഷമമുള്ള ആളാണ് kaviyoor ponnammaയെന്നാണ് സിനിമ ഇൻഡസ്ട്രിയിലുള്ളവർ പോലും പറയുക. ശരിയാണ്, കുടുംബം പുലർത്താനാണ് kaviyoor ponnamma അഭിനയത്തിലേക്ക് എത്തിയത്. അടുത്തിടെ പൊന്നമ്മയുടെ മകൾ അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. അഭിനയത്തിന്റെ ഇടയിൽ അമ്മയുടെ ഒപ്പം ഇരിക്കാൻ കൂടുതൽ സമയം തനിക്ക് കിട്ടിയില്ലെന്നായിരുന്നു മകളുടെ പരിഭവം. പൊന്നമ്മയുടെ വിയോഗത്തിൽ പൊട്ടിക്കരയുന്ന ഒരു യുവതിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. അമേരിക്കയിൽ നിന്ന് മകളെത്തി അമ്മയെ കണ്ട് പൊട്ടിക്കരയുന്നു എന്ന രീതിയിൽ വാർത്തകളും പ്രചരിക്കാൻ തുടങ്ങി. എന്നാൽ ആ വീഡിയോയിലുള്ളത് പൊന്നമ്മയുടെ മകൾ ബിന്ദു അല്ല, മറിച്ച് പൊന്നമ്മയുടെ സഹോദരി രേണുകയുടെ മകൾ നിധിയായിരുന്നു. രേണുകയ്ക്ക് ഒരു മോളാണ്, അവൾ എന്റെ കൂടെയാണ് നിധി. എന്റെ മോൾ ബിന്ദു, പിന്നെ നിധി, അങ്ങനെ രണ്ട് മക്കളാണ് എനിക്കിന്ന് പൊന്നമ്മ മുൻപേ പറഞ്ഞിട്ടുണ്ട്. എനിക്കും എന്റെ അമ്മയാണ് പൊന്നമ്മ എന്നായിരുന്നു നിധി ഒരു ഷോയിൽ വെച്ച് തുറന്നു പറഞ്ഞിരുന്നത്. എന്റെ മകളെ എനിക്ക് അവസാനമായി ഒരു നോക്ക് കാണാൻ ആഗ്രഹമുണ്ട് എന്നായിരുന്നു അവസാനമായി പൊന്നമ്മ പറഞ്ഞിരുന്നത്. എന്നാൽ ആ ആഗ്രഹം സാധിക്കാതെയാണ് പൊന്നമ്മ മടങ്ങിയത്.